പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കാലെടുത്തു വെക്കുവാൻ വിദ്യാർത്ഥികൾ ഒരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ വിദ്യാലയങ്ങളിലേക്കുള്ള വഴികളെല്ലാം മങ്ങിമാഞ്ഞു തുടങ്ങി. പറഞ്ഞു വരുന്നത് നമ്മുടെ പൊതുനിരത്തുകളുടെ അവസ്ഥയെക്കുറിച്ചാണ്. പാഠപുസ്തകം കയ്യിലേന്തി പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് ഓടിയെത്തുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ നിരത്തുകൾ ഒട്ടും സുരക്ഷിതമല്ല. ആത്മവിശ്വാസത്തോടെ റോഡ് മുറിച്ചു കടക്കുവാനോ റോഡിന്റെ വശം ചേർന്ന് നടക്കുവാനോ ഇവർക്ക് കഴിയില്ല. റോഡ് മുറിച്ചു കടക്കുന്നതിനായി റോഡിൽ വരച്ചിരിക്കുന്ന സീബ്ര വരകളും സൈഡിൽ വരച്ചിരിക്കുന്ന സൈഡ് ലൈനുകളും മാഞ്ഞു കഴിഞ്ഞു. സ്കൂൾ പരിസരത്ത് മാത്രമല്ല, നഗരത്തിനുള്ളിൽ പല സ്ഥലങ്ങളിലും ഇതേ അവസ്ഥ. ഈ റോഡിലാണ് Vadakara Saint John's Higher Secondary School, Vadakara Little Flower High School, Vadakara Government LP, ഇതുകൂടാതെ രണ്ട് ദേവാലയങ്ങളും സ്ഥിതി ചെയ്യുന്നത്. സ്കൂളുകൾ തുറക്കുന്ന ഈ സമയത്തെങ്കിലും റോഡ് നന്നാക്കണമെന്നാണ് ആളുകളുടെ ആവശ്യം. സീബ്ര ലൈനുകളും സൈഡ് ലൈനുകളും പുനഃസ്ഥാപിക്കണമെന്ന് വാർഡ് കൗൺസിലർ സിബി കൊട്ടാരം ആവശ്യപ്പെട്ടു.
കൂത്താട്ടുകുളം ഒലിയപ്പുറം നടക്കാവ് ഹൈവേയിൽ കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അവിടെയും അശ്വതി ജംഗ്ഷന്റെ അവിടെയും പൈറ്റക്കുളം ജംഗ്ഷനിലും അതുപോലെ തന്നെ വടകര മഠത്തിലും വടകര സെൻറ്റ് ജോൺസിൻ്റെ അവിടെയും സീബ്ര ലൈൻ ഉണ്ടായിരുന്നതാണ്. സ്കൂൾ തുറക്കാൻ പോകുന്നു. കഴിഞ്ഞ മാസം ജനുവരി മാസം മുതൽ ഞാൻ PWD പരാതി കൊടുക്കുകയും അവർ ഈ മാസം ചെയ്യാം, ഫെബ്രുവരി ചെയ്യാം, മാർച്ച് ചെയ്യാം എന്ന് പറയുകയും കഴിഞ്ഞ ദിവസം PW ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഇത് ചെയ്യാനുള്ള ആള് ഇപ്പോൾ സ്ഥലത്തില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. സ്കൂൾ തുറക്കുന്നു. ഈ പൈറ്റക്കുളം ജംഗ്ഷനിലാണെങ്കിലും അങ്ങേ സൈഡിലുള്ള ആൾക്കാർക്ക് ഇങ്ങേ സൈഡിൽ കിടന്നാൽ കൂത്താട്ടുകുളത്തിന് ബസ് കയറി പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ബസ്സിൽ വന്ന് ഇറങ്ങിയാലവരും ഇങ്ങേ സൈഡിലേക്ക് പോകുന്നതിനും അങ്ങേ സൈഡിലേക്ക് പോകുന്നതിനും യാതൊരു വക നിർദ്ദേശങ്ങളോ ഒരു കാര്യങ്ങളോ ഒന്നും ഇവർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ റോഡ് വളരെ വീതി കുറഞ്ഞ റോഡാണ്. ഒരുപാട് വാഹനങ്ങൾ ഇതിലെ പോകുന്നു. എറണാകുളത്തിന് പോകുന്ന മെയിൻ ഹൈവേ ആണിത്. ആ ഹൈവേയിൽ പോലും PWDയുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായ നടപടിക്രമമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സീബ്ര ലൈൻ ഈ റോഡിൽ ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ റോഡ് റീടാർ ചെയ്തപ്പോൾ ഇത് പോയതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ സീബ്ര ലൈൻ വരയ്ക്കേണ്ടതാണ്. അവർ വരച്ചിട്ടില്ല. സെൻട്രൽ ലൈൻ അടക്കം എല്ലാ സൈഡിൽ കണ്ടുണ്ടായിരുന്ന ലൈൻ അടക്കം സെൻട്രൽ ലൈൻ ഉണ്ടായിരുന്നു, അതടക്കം എല്ലാം പോയി. നല്ല സ്റ്റേറ്റ് ഹൈവേ ആയിട്ട് ഇത് നല്ല രീതിയിൽ കിടന്ന റോഡ് ഇപ്പോൾ ഏത് വാഹനം വന്നാലും അപകടമുണ്ടാവുന്ന രീതിയിൽ ഈ റോഡിന്റെ നിലവാരം ആയിരിക്കുകയാണ്.
ഇനി സീബ്ര ലൈനുകൾ ഉള്ള സ്ഥലത്തെ അവസ്ഥയും ഏറെ പരിതാപകരമാണ്.
റോഡ് മുറിച്ചു കടക്കുവാൻ സീബ്ര ലൈനുകൾക്കരികിൽ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് മുൻപിൽ വാഹനങ്ങൾ നിർത്തിക്കൊടുക്കുവാനും ആരും തയ്യാറല്ല.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.